എല്ലാ ആപത്തുകളിലും കഠിന കഠോരമായ പ്രശ്നങ്ങളിൽ പോലും അഭയം തേടപ്പെടാവുന്ന ആളാണ് മുഹമ്മദ്. എന്തുകൊണ്ട്? ലിഅന്നഹു ഹുവ സയ്യിദുൽ ഖൽഖ്. അൽ മഖ്ലൂഖാതു ഇദാ വഖഅത് അൽ മഖ്ലൂഖാതു ഇദാ വഖഅന ഫീ ശിദ്ദത്തിൻ, എന്തെങ്കിലും ഒരു ശിദ്ദത്തിൽ പെട്ടുപോയാൽ, എന്തെങ്കിലും ഒരു ശദാഇദ് നവായിബിൽ പെട്ടുപോയാൽ എന്തു ചെയ്യും? യുഫ്സഉ ഇലാ സയ്യിദിഹിം, സയ്യിദിലേക്ക് അഭയം തേടും. ആരാ സയ്യിദ്? മുഹമ്മദ് മുസ്തഫ. ഹബീബ നബിയെ സയ്യിദ് നബി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സയ്യിദാണ്, നിങ്ങൾ സയ്യിദല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. സയ്യിദിന്റെ അർത്ഥം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കിതാബ് തന്ന് പോകാൻ വേണ്ടി വന്ന ആളാണെങ്കിൽ ഇയാൾ സയ്യിദാണ്ട് ആവശ്യമില്ല. കിതാബ് തന്ന് പോകാൻ വേണ്ടി വന്ന ആളും ശരിയാത്ത് കാണിച്ചെന്ന് പോകാൻ വേണ്ടി വന്ന ആളും എന്നാണ് കഴിഞ്ഞ കാലം വരെ അസുന്നികൾ മനസ്സിലാക്കിയിരുന്നത്. അഹ്മദിയ്യ എന്ന മർത്തബയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാമത്തെ ഒരാളില്ലല്ലോ. ഫഹുവ ഇമാമു ജമീഇൽ വുജൂദി, ഏതൊരു സൃഷ്ടിയുടെ വുജൂദിന്റെയും മുന്നിലുള്ള ഇമാമാണ്, കാരണക്കാരനും മുന്നിലുള്ള ഇമാമുമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ കുല്ലു മിൻ വറാഇഹി, എല്ലാവരും നബിയുടെ പിന്നിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ കായിനാത്ത്, എല്ലാ സൃഷ്ടികളുടെയും വുജൂദിന്റെ ഇമാമാണ്. അപ്പൊ ഇമാമായത് കൊണ്ട് നബിയെ മിഹ്റാബ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? ഇമാമ് നിൽക്കുന്ന പ്രത്യേക സ്ഥലമാണല്ലോ ഏത്? മിഹ്റാബ്. അപ്പൊ നബിക്ക് തന്നെ മിഹ്റാബ് എന്നാണ് പറഞ്ഞു. എന്തുകൊണ്ട്? എല്ലാവരും നബിയുടെ ബാക്കിലാണ്. ഈ ആരെല്ലാം? ഫൽ കുല്ലു I mean ജമീഇൽ കായിനാത്തി അർശൻ വ കുർസിയൻ വ ലൗഹൻ വ ഖലമൻ, എല്ലാം നബിയുടെ ബാക്കിലാണ്. ജിബ്രീൽ വ മീകായിൽ വ ഇസ്രാഫീൽ വ അസ്രായിൽ എല്ലാം നബിയുടെ ബാക്കിലാണ്. ഫൽ കുല്ലു മിൻ വറാഇഹി, എല്ലാവരും നബിയുടെ ബാക്കിലാണ്. വ ഉത്ലിഖ അലൈഹിൽ മിഹ്റാബു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇവിടെ മിഹ്റാബ് എന്ന് പറയപ്പെട്ടത് ലികൗനിഹി ലാ സാനിയ ലഹു ഫീ മർത്തബതിഹി അൽ അഹ്മദിയ്യ, അഹ്മദിയ്യ എന്ന മർത്തബയിൽ രണ്ടാമത്തെ ഒരാളില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അഹ്മദിയത്താണ് ആര്? ആ മുന്നിൽ നിൽക്കുന്ന ആള് മുഹമ്മദ് മുസ്തഫ. ആദ്യം സൃഷ്ടിക്കപ്പെട്ട ആ പ്രകാശം അത് അഹ്മദിയ്യ കർമ്മം മാത്രമായിരുന്നു അതിനുണ്ടായിരുന്നത്. അത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമേയിരുന്നു. അതിനാണ് അതിനെ ഏൽപ്പിക്കപ്പെട്ടതും. അപ്പൊ അതൊരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് ഇനി രണ്ടാമത്തെ ഒരാൾ നിന്നിട്ടില്ല, നിൽക്കൂല.
ആ സ്ഥാനത്തൊരാൾ നിന്നിട്ടില്ല, നിൽക്കോ അതുമില്ല. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമിൻ കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي. മിഅ്റാജിന്റെ രാത്രിയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വബിത്ത തർഖാ ഇലാ അൻ നിൽത മൻസിലത്തൻ, ഒരു സ്ഥാനത്തെത്തുന്നത് വരെ ഉയർന്നു പോയിക്കൊണ്ടേയിരുന്നു. ഏതാണ് സ്ഥാനം? ലം തുദ്റക്ക്, ആ സ്ഥലത്തൊരാളെ, ആ സ്ഥലം എത്തിക്കപ്പെട്ടതല്ല, അവിടെ ഒരാൾ എത്തിയിട്ടില്ല. വലം തുറമി, ഉദ്ദേശിക്കപ്പെട്ടതുമല്ല, അവിടെ എത്താൻ ഒരാൾ കൊതിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കൊതിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മളാരെങ്കിലുമൊക്കെ നബിയാണ് പഠിച്ചോനെ ജിന്നെ നബിയാക്കി തരണേ എന്തോ ആർക്കലുണ്ട് പറയും, പഠിച്ചോനെ പഠിച്ചോനെ റബ്ബേ ജിന്നെ നബിയാക്കി തരണേ എന്ന് ദ്വാരണ അപ്പൊ തന്നെ അവൻ കാഫറായില്ലേ?
എന്തുകൊണ്ട്? ഓനുറപ്പല്ലേ ഓനെത്തൂല, നബിയാകാൻ പാടില്ലല്ലോ. ഇവിടെ ഖാത്തിമുൽ അംബിയാ വന്നില്ലേ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ലം തുദ്റക്ക് വലം തുറമി, അവിടെ വേറൊരാൾ എത്താൻ കൊതിച്ചിട്ടുമില്ല. എന്തുകൊണ്ട്? ഏതൊരാൾക്കും അറിയാം അവിടേക്ക് എത്താൻ കഴിയില്ല, പിന്നെ എന്തിനാ കൊതിക്കണത്? ഇപ്പൊ സ്വർഗത്ത് കൊതിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്വർഗത്തിലെത്താൻ കഴിയുമെന്നത് കൊണ്ടാണ്. ഹിമാലയത്തിൽ കയറി അതിന്റെ മുകളിലെത്താൻ ഒരു മല കയറ്റക്കാരൻ പർവ്വതാരോഹകൻ കൊതിക്കുന്നത് എന്തുകൊണ്ടാണ്? പണ്ടവിടെ എത്തിയിട്ടുണ്ട്, ഇനിയും എത്താം എന്നതുകൊണ്ടാണ്. അറബിക്കടലിൽ ജിദ്ദ വരെ എനിക്ക് നീന്തി കിടക്കണം, ഒറ്റക്ക് നീന്തി കിടക്കണം. എന്താ പറയാ, കപ്പലും തോണിയൊന്നും ഇല്ലാതെ എനിക്ക് ഇവിടുന്ന് അറബിക്കടലിൽ നീന്തി കിടക്കണം എന്നൊരാ ആഗ്രഹിക്കണില്ല. എന്തുകൊണ്ട്?
നടക്കൂല.
ചാലിയാർ നീന്തി കിടക്കാൻ എനിക്ക് തൗഫീക്ക് തരണേന്ന് എന്തുകൊണ്ട്?
വേർക്കാം.
ചാലിയാറൊക്കെ ഒന്ന് മെനക്കെട്ടാ നീന്തി കിടക്കാൻ കഴിയും. നെയിൽ നദി നീന്തി കിടക്കാൻ എനിക്ക് തൗഫീക്ക് തരണേ എന്നൊരാൾ ദുആ ചെയ്യാം, അത് നടക്കും. ഇന്ത്യൻ മഹാസമുദ്രം എനിക്ക് രണ്ട് കൈയും മാറി വെച്ച് നീന്തി കിടക്കാൻ തൗഫീക്ക് ചെയ്യണേ എന്നൊരാൾ തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ഇറക്കൂല. എന്തുകൊണ്ട്? നടക്കൂല.
നടക്കാത്ത കാര്യത്തിന് ദ്വാരക്കണ്. അതാണ് ലം തുദറക്ക് വലം തുറമി.
മറ്റുള്ള നബിമാർക്കെല്ലാം ഒരു വിവരമുണ്ട്, എന്ത്? ഈ മർത്തബത്തുൽ അഹമ്മദിയ എന്നതിൽ ഞങ്ങൾക്ക് എത്താൻ കഴിയില്ല. അതെന്താണെന്ന് പോലും അവർക്കറിയില്ല, നമുക്കും അറിയില്ല, അവർക്ക് തന്നെ അറിയില്ലെങ്കിൽ നമുക്കറിയാം. അത് സിറും ബൈനൻ നബിയിൽ മുസ്തഫ വബൈന റബ്ബിഹി
തബാറക വ തആല. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇടയിലുള്ള രഹസ്യമാണ് മർത്തബത്തുൽ അഹമ്മദിയ. അതുകൊണ്ടാണ് ഇവിടെ മിഹ്റാബ് എന്ന് പറഞ്ഞത്. ലാ സാനിയ ലഹു, രണ്ടാമത്തെ ഒരാൾ അവിടെ കയറിയിട്ടുള്ള, രണ്ടാമത്തെ ഒരാൾക്ക് അവിടെ കയറാനൊട്ട് കഴിയുകയുമില്ല എന്ന്.
ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജൂഹാ വഇന്നക ബാബുൽ വസ്ലി ലിൽമുതഹഖിഖി. ഫഇന്നക മിഹ്റാബുൽ വുജൂദ്. ഇനി മിഹ്റാബ്
ഒന്നുകൂടി താഴത്തേക്ക് ഇറങ്ങി രണ്ടാമത്തെ ഒരു ചിന്ത പറഞ്ഞുതരാം.
മെഹ്റാബിലുള്ള ആളുടെ കർമ്മം അനുസരിച്ചാണ് മഅ്മൂമാകുന്ന ലോകം മുഴുവനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഏറ്റവും ആദ്യമ ചെയ്യുന്നതും ഏറ്റവും ഭംഗിയായി ചെയ്യുന്നതും ഇമാമായിരിക്കും. ഇമാമിന് ഇഷ്ടമാണ്
നീട്ടാം കുറക്കാം, മോമിന് ഇഷ്ടമില്ല. മഅ്മൂമ്
വേഗം 3 സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി ആണ് നിർത്തിയതുകൊണ്ട് മഅ്മൂമിന് എന്താ കാര്യം?
മഅ്മൂമിന് കിടക്കാം, എണീക്കാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? മോമിന് ഇഖ്തിയാറില്ല, സ്വയം ഇഷ്ടമില്ല, ഇമാമിനാണ് ഇഷ്ടം.
ഓന് അവിടെ ഈ മഅ്മൂമിന് പിന്നെ എന്താ പറയുക, മഅ്മൂമിന്
വേഗം സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വേഗം വേഗം ചെല്ലും, വേഗം ചെല്ലും, വേഗം. മരുമോൾ പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ എന്താ പറയുക, ലേബർ റൂമിൽ കയറ്റ നേരാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോയി. അപ്പോൾ ജമാഅത്തിലാണ്, ജമാഅത്തിൽ പങ്കെടുത്തു. അപ്പോൾ എന്ത് ചെയ്ത്? വേഗം എന്ത് ചെയ്ത്? സുബ്ഹാന റബ്ബിൽ അഅ്ലാ ബിഹംദി, സുബ്ഹാന റബ്ബിൽ അഅ്ലാ ബിഹംദി, സുബ്ഹാന റബ്ബിൽ അഅ്ലാ ബിഹംദി വേഗം പറഞ്ഞു. എന്തിന്? മരുമോളെ ലേബർ റൂമിൽ കയറ്റിയ സമയമാണ്, അതുകൊണ്ട് വേഗം പറഞ്ഞു. എന്തിന്? വേഗം പോകാൻ നടക്കുമോ? ഇല്ല. മൂപ്പരെന്തിലാ? ജമാഅത്തിലാ. ജമാഅത്തിലോ ഇമാമിൻ്റെ താല്പര്യം, മോമിനോട് താല്പര്യം തന്നെയല്ല, മൗമൂമിന് താല്പര്യം തന്നെയല്ല, ഇമാമിനാണ് താല്പര്യം. നല്ലോണം ചിന്തിക്കണം.
അത്
അപ്പൊ റസൂലുള്ളാഹി ഈ ലോകത്തെ ഏത് കാര്യം റസൂലുള്ളാഹിൻ്റെ താല്പര്യത്തിൻ്റെ പിന്നിലുള്ള താല്പര്യം ആർക്കും ഉണ്ടാവും അള്ളാഹുവിലേക്കുള്ള വഴിയിൽ. കാരണം നബിയുടെ ഇമാമ ആർക്ക്? ലിജമീഇൽ കായിനാത്തി, ലിജമീഇൽ മഖ്ലൂഖാത്തി, ലിജമീഇൽ ബശരി, ലിജമീഇൽ ജിന്നി, ലികുല്ലി മൻ യുരീദു അൻ യുതിഅ റബ്ബഹു തബാറക വതആല.
അള്ളാഹു തആലാക്ക് വഴിപ്പെടണമെന്ന് ഉദ്ദേശിക്കുന്ന ഏതൊരാൾക്കും ഇമാം മുഹമ്മദ് മുസ്തഫയാണ്. അപ്പം അയാൾക്ക് നബിയുടെ പിന്നിലുള്ള താല്പര്യം ഉണ്ടാവും. അവർക്ക് നബിയെ താബി ആകാനേ കഴിയുള്ളൂ. ഹത്താ വഇൻ കാന നബിയൻ ഔ റസൂലൻ ഔ മലക്കൻ മുഖറബൻ. എന്തുകൊണ്ട്? ഫഇന്നഹു ഹുവ അന്നബിയുൽ മുസ്തഫ ഹുവ ദായിമുൻ ഫിൽ മിഹ്റാബ്. മിഹ്റാബിൽ നബിയുള്ളത് നബിയുടെ താല്പര്യമാണ് ഇവരുടെ താല്പര്യം.
അല്ലാതെ ഇവർക്ക് ഒരു താല്പര്യവും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നബിക്കാണ് താല്പര്യം. ഇവിടെയാണ് സുന്നികളും അസുന്നികളും തമ്മിൽ
എതിരാകുന്ന ഒരു സ്ഥലം.
അല്ലാതെ സുന്നികളുടെയും അസുന്നികളുടെയും ഓഫീസ് രണ്ട് കളറാണ്, കൊടി രണ്ട് കളറാണ്, രണ്ട് കൂട്ടർക്കും രണ്ട് നേതാവാണ്,
ഇതൊന്നല്ല. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യം.
ഇന്നിപ്പോൾ സുന്നിയും അസുന്നിയും തമ്മിൽ എതിരാകുന്നത് അവരുടെ കൊടിക്ക് രണ്ട് കളറാവുന്നത് കൊണ്ടും ഓഫീസ് രണ്ട് രീതിയിലാകുന്നത് കൊണ്ടുമാണ്.
അതല്ല, അതല്ല, ഇവിടെ എതിരാകാണ്.
ഇത്ര വലിയ ഒരാളായി നബിയെ അസുന്നികൾ മനസ്സിലാക്കുകയില്ല.
അത് ശിർക്കാണെന്ന് പോലും അവർ ഭയപ്പെടുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി റബ്ബല്ല,
ഉറപ്പ്. പക്ഷെ റബ്ബിന്റെ റസൂലാണ്.
കേവലം ഒരു കിതാബ് ഇവിടെ എത്തിക്കാൻ വേണ്ടിയും ഒരു ശരീഅത്ത് എത്തിക്കാൻ വേണ്ടിയും നിയോഗിക്കപ്പെട്ട ആളാണെങ്കിൽ ഈ ആളെ ഇങ്ങനെ വർണ്ണിക്കേണ്ട ഒരാവശ്യം ഖുർആനിനില്ല.
ഖുർആൻ മുഴുവനും ഈ മനുഷ്യനെ വർണ്ണിച്ചിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഈ മനുഷ്യൻ കേവലം ആരല്ല. ഇപ്പൊ റസൂൽ എന്ന് പറഞ്ഞ ദൂതൻ, ദൂതൻ രണ്ട് നിലക്ക് ദൂതനാകാം. ഒന്ന്, രണ്ട് നിലക്ക് ദൂതനാകാം. ഒന്ന്, കേവലം ദൂത് നടത്തുക മാത്രം. രണ്ട്, പകരക്കാരനാവുക. ദൂതനാകുന്നതോടുകൂടെ പകരക്കാരനുമാവുക. ദൂതനാകുന്നതോടുകൂടെ പകരക്കാരനുമാണ്. അപ്പോൾ യഥാർത്ഥ ഖലീഫ, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്കൊരു ഖലീഫയെ നിശ്ചയിക്കണം. ആരാ ഖലീഫ? മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുഹമ്മദിയത്തിലേക്ക് മെല്ലെ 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 മനുഷ്യരാശിയെ വളർത്തി. അപ്പോൾ ആ ഖിലാഫത്തിൽ ആദം അലൈഹിസ്സലാം മുതൽ എല്ലാവരും പങ്കാളിയായി. കാമിലായ ഖലീഫയാണോ? ബിൻ നിസ്ബത്തി ഇലാ റുത്ബത്തി മുഹമ്മദിൻ ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മർത്തബയിലേക്ക് ചേർത്ത് നോക്കിയാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാമിലായ നബിയിലേക്ക് ചേർത്താൽ കാമിലായ ഖലീഫയാണോ? അല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ ആ മഹാന്റെ വ്യക്തിത്വത്തിൽ പൂർണ്ണനാണെങ്കിലും നബിയിലേക്ക് ചേർത്താൽ അപൂർണനാണ്.
ഓരോന്നും അങ്ങനെയല്ലേ? ഓരോന്നും അങ്ങനെയല്ലേ? ഓരോന്നും അങ്ങനെയാണ്, ഓരോന്നും അങ്ങനെയാണ്, ഓരോന്നും അങ്ങനെയാണ്. ഇതിപ്പോ ഒരു കണ്ണടയാണ്, ഇതിപ്പോ ഒരു കണ്ണടയാണ്, ഇതൊരു കണ്ണടയാണ്. ഈ കണ്ണടക്ക് കണ്ണട എന്ന നിലയിൽ ഒരു പൂർണ്ണതയുണ്ട്. ഇവിടെ രണ്ടും ഇതുണ്ട്. അപ്പൊ മൂക്കിൻ്റെ അവിടെ വേദനയാവൂല. നീ കയറി നിൽക്കാൻ പറ്റിയ മൂക്കാണെങ്കിൽ ഇവിടെ കേറ്റിടാ. അപ്പൊ അങ്ങനെ ഒരു പൂർണ്ണത ഉണ്ട്. പിന്നെ രണ്ട് സൈഡിൽ കാലുണ്ട്. കാലിനിവിടെ ചെവിൻ്റെ അവിടെ ഇറക്കിയേക്കാനുള്ള ഇതുണ്ട്. അപ്പൊ എല്ലാ നിലക്കും ഇതിനൊരു പൂർണ്ണത ഉണ്ട്. ഇത് പൂർണ്ണമായ ഒരു കണ്ണടയാണ്. പക്ഷേ ഇതിലേക്ക് ചേർത്താൽ ഇത് അപൂർണമാണ്. ഇതിന് കാഴ്ച ഉയർത്താൻ കഴിയുന്ന അത്ര ഇത് കഴിയാത്തതുകൊണ്ടാണ് ഇതിവിടെ അങ്ങനെ തൽക്കാലം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ നഫ്സിൽ പൂർണ്ണമാണെങ്കിൽ പോലും ഇതിലേക്ക് ചേർത്താൽ അപൂർണമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ബിന്നിസ്ബത്തി ഇലാ ശഖ്സിയത്തിഹി, ആദമിയത്ത് ആദം എന്ന നിലക്ക് പൂർണ്ണനായ ആൾ തന്നെയാണ്. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ചേർത്താൽ അപൂർണനാണ്. ഞാൻ നബി അപൂർണൻ എന്ന് പറഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ് അടുത്ത കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒരുങ്ങണ്ട. ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ, എല്ലാ നബിമാർക്കും മീതയാണ് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ പൂർണ്ണത നബിയിലാണെന്നാണ്. അവരെ അത്ര അപ്പൊ നബിയിലേക്ക് ചേർത്താൽ അവരാരാണ്? അപൂർണരാണ്. എന്നാൽ അവർ സ്വന്തത്തിൽ പൂർണ്ണരുമാണ്. മനസ്സിലാണ്ട് പറഞ്ഞത് വളരെ ചിന്തിക്കണം. അങ്ങനെ എല്ലാ കാര്യവും അങ്ങനെയല്ലേ? എല്ലാ കാര്യവും ഒന്നിൽ പൂർണ്ണത ഉണ്ടാവും. ചിലത് നമ്മൾ ചിലതിലേക്ക് ചേർത്ത് നോക്കിയാൽ ഇത് പൂർണ്ണന്ന് വിചാരിക്കും. ഇനി അതിനേക്കാൾ വലിയതിലേക്ക് ചേർത്താണ്ടാൽ അതും അപൂർണാവും. ഇവിടെ ഇതിന് നിർവാഹമില്ല. എന്തുകൊണ്ട്? ഇതിനപ്പുറം ഒരു ഖൽഖിനെ അള്ളാഹു പടച്ചിട്ടില്ല, പടക്കുകയുമില്ല, കഴിയാത്തതുകൊണ്ടല്ല. പക്ഷേ അത് റബ്ബിന്റെ സൃഷ്ടിയുടെ പൂർണ്ണതയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെയുള്ള പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പൂർണ്ണനായത് എന്തുകൊണ്ട്? കേവലം ദൂതനല്ല. യുഫ്സഉ ഇലൈഹി ഫിശ്ശദാഇദി വൽ മസായിബി ഫിശ്ശദാഇദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാൽ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാൽ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാൽ ഹുവല്ലദീ യുഫ്സഉ ഇലൈഹി ഫിന്നവായിബി വശ്ശദാഇദി. എല്ലാ ആപത്തുകളിലും കഠിന കഠോരമായ പ്രശ്നങ്ങളിൽ പോലും അഭയം തേടപ്പെടാവുന്ന ആളാണ് മുഹമ്മദ്. എന്തുകൊണ്ട്? ലിഅന്നഹു ഹുവ സയ്യിദുൽ ഖൽഖ്. അൽ മഖ്ലൂഖാത്തു ഇദാ വഖഅത് അൽ മഖ്ലൂഖാത്തു ഇദാ വഖഅന ഫീ ശിദ്ദത്തിൻ, എന്തെങ്കിലും ഒരു ശിദ്ദത്തിൽ പെട്ടുപോയാൽ, എന്തെങ്കിലും ഒരു ശദാഇദ് നവായിബിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യും? യുഫ്സഉ ഇലാ സയ്യിദിഹിം, സയ്യിദിലേക്ക് അഭയം തേടും. ആരാ സയ്യിദ്? മുഹമ്മദ് മുസ്തഫ. ഹബീബായ നബിയെ സയ്യിദ് നബി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സയ്യിദാണ്, നിങ്ങൾ സയ്യിദല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. സയ്യിദിന്റെ അർത്ഥം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കിതാബ് തന്ന് പോകാൻ വേണ്ടി വന്ന ആളാണെങ്കിൽ ഇയാൾ സയ്യിദാണ്ട് ആവശ്യമില്ല. കിതാബ് തന്ന് പോകാൻ വേണ്ടി വന്ന ആളും ശരിയാത്ത് കാണിച്ചെന്ന് പോകാൻ വേണ്ടി വന്ന ആളും എന്നാണ് കഴിഞ്ഞ കാലം വരെ അസുന്നികൾ മനസ്സിലാക്കിയിരുന്നത് മാത്രം. ഇപ്പൊ സുന്നികളും അങ്ങനെയൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിയാത്ത് കാണിച്ചു തരാനും കിതാബ് തരാനും വേണ്ടി വന്ന ആൾ എന്ന നിലക്കാണ് അസുന്നികളും ആധുനിക മോഡേൺ സുന്നികളും നബിയെ മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ലേ? ആ പഴയകാലത്തെ അസുന്നികളും ഇന്നത്തെ അസുന്നികളും ഇന്നത്തെ മോഡേൺ സുന്നികളും എല്ലാം നബിയെ മനസ്സിലാക്കുന്നതിൽ വലിയ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. എന്താണ് നബിയെ മനസ്സിലാക്കുന്നത്? ശരിയാത്ത് കാണിക്കാൻ വേണ്ടി വന്ന ആള്, കിതാബ് ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്ന ആള്. അപ്പോൾ പിന്നെ ഇയാൾ സയ്യിദാകേണ്ട ആവശ്യമില്ല. ഇനി ഇവർ വാദിക്കും സയ്യിദ് എന്നാ അള്ളയാണ് സയ്യിദ്, മനുഷ്യന് സയ്യിദാവൂല, അങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ സയ്യിദാന്ന് നബി പറഞ്ഞിട്ടുണ്ട്. സയ്യിദ് എന്നാൽ അതിന്റെ അർത്ഥം പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ ഇമാം നവവിയിൽ നിന്ന് ഉദ്ധരിച്ചു റളിയല്ലാഹു അൻഹു, അസ്സയ്യിദു ഹുവല്ലദീ യുഫ്സഉ ഇലൈഹി ഫിന്നവാഇബി വശദാഇദി. എല്ലാ പ്രതിസന്ധികളിലും കഠിന കഠോരമായ പ്രശ്നങ്ങളിൽ പോലും അഭയം തേടപ്പെടാവുന്ന വ്യക്തിയാണ് ആരാവുക? സയ്യിദാവുക. ഇത് കേവലം ഒരു റസൂലിന്റെ ഗുണമല്ല. ഞാൻ അള്ളാന്റെ റസൂൽ എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. ഒരു ദൂതൻ, ഈ ഭാഷാപരമായ ഒരു ദൂതൻ എന്നാണ് ഈ വർഗങ്ങളെല്ലാം നബിയെ മനസ്സിലാക്കുന്നത്. ഭാഷാപരമായ ഒരു ദൂതൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ ദൂത്? ദൂതെന്നാൽ ഏൽപ്പിക്കപ്പെട്ടത് എത്തിച്ചു കൊടുക്കുക. ഒരു പോസ്റ്റ്മാന് ബാപ്പാന്റെ അടുത്തു നിന്നുള്ള കത്ത് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് നമ്മളെ പരിയിലേൽപ്പിച്ചു.
ഏൽപ്പിച്ചാൽ കുട്ടികൾ പിന്നാലെ കൂടോ? എന്താ പിന്നെ എന്താണ് ഞങ്ങൾക്ക് ബിസ്ക്കറ്റില്ല, ഞങ്ങൾക്ക് മുട്ടായില്ല എന്ന് പറയോ? പോസ്റ്റ്മാനോട് പറയോ?
പറയും മനുഷ്യന്മാരെ.
ഞങ്ങൾ നേരം വെളുത്തിട്ട് കഞ്ഞി കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, ഇവിടെ അരിയില്ല, ഇവിടെ കൂട്ടാനില്ല എന്ന് പോസ്റ്റ്മാനോട് പറയോ? ഇല്ല. എന്തുകൊണ്ട്? പോസ്റ്റ്മാൻ ദൂതനാണ്, ആ ദൂത് നടത്തിയ ആള്. അത്തരം കാര്യം പറയപ്പെടേണ്ട ആളല്ല. അത്തരം കാര്യം പറയപ്പെടേണ്ട ആളെന്ന് പറഞ്ഞാൽ ദൂത് എന്ന് പറഞ്ഞത് സാധാരണ ദൂതല്ല, അതിന്റെ അപ്പുറത്തുള്ള ദൂതാണ്, ഖലീഫയാണ്, പകരക്കാരനാണ്. ആപൽ ഘട്ടങ്ങളിൽ അഭയം തേടപ്പെടേണ്ടത് അള്ളാഹുവോടാണ്. എന്നാൽ ആരോടും അഭയം തേടപ്പെടാം? സയ്യിദിനോടും. അഭയം തേടപ്പെടാവുന്ന രൂപത്തിലായാലേ ആരാകൂ? സയ്യിദാകൂ. നബി ആരാണ്? സയ്യിദാണ്. അപ്പൊ നമ്മൾ പറയുന്ന ഭാഷാപരമായ അർത്ഥത്തിലുള്ള ദൂതനല്ല, പിന്നെയോ അതൊരു സമ്പൂർണ്ണ ദൂതനാണ്. അപ്പോൾ ആരായി? ഖലീഫ.
ഖലീഫയായി.
വൈസ് പ്രസിഡന്റിന് പ്രസിഡന്റ് നടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും, പ്രസിഡന്റാകൽ നടക്കൂല. അതേ ഉള്ളൂ. വൈസ് പ്രസിഡന്റിന് പ്രസിഡന്റ് നടക്കുന്ന കാര്യങ്ങളെല്ലാം, പ്രസിഡന്റിന് നടക്കുന്ന കാര്യങ്ങളെല്ലാം പ്രസിഡന്റിന്റെ പകരക്കാരനായി ആർക്കും നടക്കും, വൈസ് പ്രസിഡന്റിന് നടക്കും. കാരണം എന്തുകൊണ്ട്? അയാൾ ഖലീഫയാണ്, അയാൾ പകരക്കാരനാണ്. എന്ത് നടക്കൂല? അയാൾ ഒപ്പിടുമ്പോൾ രണ്ടക്ഷരം കൂടി കൂടും. എന്ത്?
വയസ്സാണ്.
അപ്പൊ നബിയെ പറ്റി ദൂതൻ, കേവല ദൂതൻ. അപ്പൊ ഈ ഭാഷ ചോദിച്ചു, എന്താണ് ദൂതനല്ലേ? ആ ദൂത് നടത്തലല്ലേ? ആ അപ്പൊ ഖുർആൻ ഇവിടെ എത്തിച്ചെന്നു, ശരിയായിട്ട് കാണിച്ചു തന്നു. ഓ അപ്പൊ കഴിഞ്ഞു, പോയി.
പോയോട്ടെ, നമ്മക്ക് കിട്ടേണ്ട കിട്ടി, ഇനി പോസ്റ്റ്മാനോട് പോയി നമുക്കെന്താ എന്ന് വാബികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സുന്നികളും അവിടെയൊക്കെ തന്നെയാണുള്ളത്. പൂർണ്ണമായി അതിൻ്റെ വെളിവായിട്ടില്ല, മച്ചിങ്ങായിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ കൊലക്കും. നല്ല കാമ്പുള്ള വാബികളായി സുന്നി മൂല്യന്മാർ ഒരു 4 കൊല്ലത്തിനുള്ളിൽ പരിവർത്തനപ്പെട്ട് ഇറങ്ങും.
വളരെ നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഈമാൻ നാടന്മാരിൽ ബാക്കിയാവും. ഏത് നാടൻ? ഇത്തരം വർഗങ്ങളോട് ബന്ധമില്ലാത്ത നാടൻ. ബന്ധമുണ്ടെങ്കിൽ അവരുടെ ഈമാനും ഇവർ പഴപ്പിക്കും. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ സയ്യിദായി. ഇനി എന്തൊക്കെയാണോ? അപ്പൊ ദൂതനെ കേവലം ഭാഷാപരമായ ദൂതൻ എന്ന് മനസ്സിലാക്കിയാൽ മതിയാവൂല. കാരണം ഭാഷാപരമായ ദൂതന് ഇങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഇതിൻ്റെ യാതൊരു വിഷയവുമില്ല. ശരീഅത്ത് നിയമങ്ങൾ എന്താ? ശരീഅത്ത് നിയമങ്ങൾ എന്താണ്? നിസ്കരിക്കുക, നോമ്പെടുക്കുക. ഭൂമിയിലെ കരുകരുത്തന്മാരായ 100 ഫഹ്ലിൻ്റെ കരുത്താണ് സ്വർഗത്തിലെ ഒരാൾക്കുണ്ടാവുക, താഴേക്കടയിൽ പോലും. അത് ഭൂമിയിലുള്ള ആളാണ് മുഹമ്മദ് മുസ്തഫ. ഈ കരുത്തെന്തിനാ ഭൂമിയിൽ നിസ്കരിക്കാൻ? ഒരാവശ്യമുണ്ടെങ്കിലല്ലേ അതാവശ്യം അതെടുക്കണ്ടുള്ളൂ. തിരിഞ്ഞില്ല. നബിക്ക് 100 കരുകരുത്തന്മാരുടെ ശക്തിയുടെ ആവശ്യം എന്ത് എന്നാണ് എൻ്റെ ചോദ്യം. റബ്ബൊന്നും വെറുതെ പടക്കൂല, അത് നമ്മളെ പണിയാ, വെറുതെ ചെയ്യുക. റബ്ബൊന്നും വെറുതെ പടക്കൂല. സ്വർഗത്തിലെ കരുകരുത്തനായ ഒരു സ്വർഗവാസിയുടെ കരുത്താണ് ഭൂമിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചോദിക്കും, അത് നബിക്ക് പട്ടിണി കിടക്കാൻ വേണ്ടിയാണ് അത്രയൊക്കെ പട്ടിണി കിടന്നില്ലേ? എന്നാൽ ഖദീജ ബീവി കിടന്നില്ലേ? ഖദീജ ബീവി കരുത്തില്ലല്ലോ. ആയിഷ ബീവി കിടന്നില്ലേ? ആയിഷ ബീവി കരുത്തില്ലല്ലോ. ഹഫ്സ ബീവി കിടന്നില്ലേ? ഹഫ്സ ബീവി കരുത്തില്ലല്ലോ. യുദ്ധത്തിന് പോകാനാണ്. യുദ്ധത്തിന് പോയ എത്ര സ്വഹാബികളൊപ്പുണ്ട്. യുദ്ധക്കളത്തിൽ നബി ഇരിക്കുകയാണ്, ഓരോ യുദ്ധം ചെയ്യുന്നത്, ഓർക്ക് കരുത്തില്ലല്ലോ. എടാ അന്തം വിട്ട കുന്തുവോ, നീ ആലോചിക്ക്, ഇതൊക്കെ എന്തിനാണ് ചിന്തിക്ക്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഫഹ്ല് 100 കരുത്ത മല്ലന്മാരുടെ ശക്തിയാണ് റസൂലുള്ളാഹിക്ക്. ഇതെന്തിനാ? പട്ടിണി കിടക്കാനോ യുദ്ധത്തിന് പോകാനോ? നബിയേക്കാൾ യുദ്ധം ചെയ്ത സ്വഹാബികൾ അത്രയുണ്ട്. ഗസ്വത്തിലും സരിയത്തിലും പങ്കെടുത്തിട്ടുണ്ട്. നബി ഗസ്വത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. നബി പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്ന് പറയും. നബി പങ്കെടുത്ത അതിന് സരിയത്ത് എന്ന് പറയും.
ചില സ്വഹാബികൾ ഗസ്വത്തിലുമുണ്ട്, സരിയത്തിലുണ്ട്. നബി ഗസ്വത്തിൽ മാത്രമേ ഉള്ളൂ. ബദർ യുദ്ധത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരീശിലിരിക്കല്ലേ ചെയ്ത് അപ്പൊ എന്തിനാണ് അങ്ങനെ ഒരു കരുത്ത് കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു തആല അത് സിദ്ദീഖുൽ അക്ബറിനല്ലേ കൊടുക്കേണ്ടത്? കാരണം നബി ഞാൻ പറഞ്ഞേക്കണ്ട, ഇനി നബിക്ക് വല്ല പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവര് മൂന്നാലാൾ നോക്കിക്കോട്ടെ, ഓൽക്കൊക്കെ ഒരു 100-100 ആളെ കരുത്താണ് കൊടുത്ത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ, അലി, ഉമർ ബിൻ ഖത്താബിൻ, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അലി റളിയല്ലാഹു അൻഹു ഒക്കെ 100-100 ആളുകളെ കരുത്ത്. നബിക്കോ നബി അങ്ങനെ ബദർ യുദ്ധത്തിൽ വരെ പങ്കെടുക്കണില്ലല്ലോ, നിങ്ങൾക്കത് ആവശ്യം ഉണ്ടാവില്ല, നബി നിങ്ങളവിടെ മരിച്ചു തീർക്കട്ടെ. അങ്ങനെ അള്ളാഹു തആലക്ക്.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന യുദ്ധത്തിനോ പട്ടിണി കിടക്കാനോ നോമ്പ് നോൽക്കാനോ നിസ്കരിക്കാനോ അല്ല നബി സല്ലല്ലാഹു അലൈഹി
വസല്ലം തങ്ങൾക്ക് രാജാതിരാജനായ റബ്ബിനോട് സദാസമയവും ബന്ധം. ആ ബന്ധമുള്ളത് കൊണ്ടാണ് ആ ബന്ധത്തിന് സാധാരണ ഒരു ശക്തി മതിയാവുകയില്ല. അതുകൊണ്ടാണ് യുഫസഉ ഇലൈഹി ഫിന്നവാഇബി വശദാഇദി, നമ്മളെ പ്രശ്നങ്ങൾ നബിയോട് പറയുമ്പോൾ അത് കൃത്യമായി ആ കാര്യം നിർവഹിക്കാനുള്ള കരുത്താണ് ആർക്ക്? അത് ഇലഹിയ ഹബി അള്ളാഹുവിൻ്റെ ലേക്കുള്ള ഉസ്ലത്താണ്, ചേർച്ചയാണ്. അതാണ് അടുത്ത അരവരി. ഫഇന്നക ബാബുൽ വസ്ലി ലിൽ മുതഹഖിഖി, യഥാർത്ഥം തേടിപ്പോകുന്ന ആൾക്ക് ചേർച്ച നിങ്ങളാണ്. കുളത്തിന് കരുത്ത് വേണ്ടി വരും. മറ്റേ മുങ്ങിക്കുളക്കണ കുളമല്ല ഞാൻ പറഞ്ഞത്, കൊളുത്തിന് നല്ല കരുത്ത് വേണം. മനസ്സിലായില്ല? കൊളുത്തിന് നല്ല കരുത്ത് വേണം.
ഫഇന്നക ബാബുൽ വസ്ലി, ഫഇന്നക ബാബുൽ വസ്ലി ലിൽ മുതഹഖിഖി. ഹഖീഖത്ത് തേടിപ്പോകുന്ന ആളെ ഈ സൃഷ്ടിയെയും അള്ളാഹുവിലേക്ക് ചേർത്തുന്ന കൊളുത്താണ്, ചേർച്ച ബന്ധാണ് ആര്? റസൂലുള്ളാഹി.
അപ്പം അത് പണിയുണ്ടാവും, അതാണ് പണി. അല്ലാതെ യുദ്ധത്തിനോരൊന്നും പണിയല്ല.
നബിയോ, നബി അള്ളാഹിന്റെ മുന്നിൽ സൃഷ്ടികൾക്കുള്ള മെഹ്റാബാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച സാധാരണ ദൂതനല്ല, ദൂതൻ തന്നെയാണ്. ഏതാണ് അത്? ഖിലാഫത്തു അൽ കാമില, കാമിലത്തായ ഖിലാഫത്താണ്. മനസ്സിലായില്ലേ? ആ നബി മനസ്സിലായില്ലേ? ആ ഇനി പകരം ഒരാളില്ല, കാമിലാണ്. അള്ളാഹുവിന്റെ ഖലീഫയാണ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫാന്റെ ഖലീഫയാണ് സിദ്ദീഖുൽ അക്ബർ. മുഹമ്മദ് മുസ്തഫാന്റെ ഖലീഫയാണ് ഉമർ ബിൻ ഖത്താബ്. മുഹമ്മദ് മുസ്തഫാന്റെ ഖലീഫയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. മുഹമ്മദ് മുസ്തഫയുടെ ഖലീഫയാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല,
അവർക്കൊന്നും കഴിഞ്ഞിട്ടല്ല, അവർക്ക് നബിയിലേക്ക് ചേർത്ത ഒന്നും കഴിയില്ല. പക്ഷേ നബി പകരം നിർത്തിപ്പോയി. ആരെങ്കിലും അവിടെ വേണ്ടേ? നബി ആരാ? ഫഇന്നക മിഹ്റാബുൽ വസ്ൽ ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജ്ഹുഹ. അതിൻ്റെ മുഖത്തും അങ്ങാണ്, അതിൻ്റെ മുഖവും അങ്ങാണ്. ആ മെഹ്റാബിൻ്റെ അപ്പുറത്തേക്ക് നബിക്ക് കാണും, ഇപ്പുറത്തേക്ക് കാണും. ജനങ്ങൾക്ക് മെഹ്റാബിൻ്റെ മുഖേ കാണുള്ളൂ. അത് നബിയാണ്. നബിക്ക് അള്ളാഹിനെ കാണും. മനസ്സിലായില്ല? നബി അള്ളാഹുവിനെ കാണും. എങ്ങനെ എന്നാൽ എങ്ങനെയൊക്കെ എന്ന അർത്ഥത്തിലെല്ലാം കാണേണ്ട വിധത്തിൽ. ഈ പൂർണ്ണം കണ്ടോ അല്പം കണ്ടോ കുറച്ചുണ്ടോ അപ്പറഞ്ഞ വാക്കിനൊന്നും അർത്ഥമില്ല. അതൊന്നും അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാവുന്ന വാക്കുകളും അല്ല.
ഒരു അബ്ദിന്
ഈ ലോകത്തെ റബ്ബിനെ കാണാവുന്നതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ കണ്ട ആളാണ് മുഹമ്മദ് മുസ്തഫ.
അതിനപ്പുറം നമുക്കറിയില്ല, അതും വ്യാഖ്യാനിക്കാൻ അറിയില്ല.